ഇന്ന് നമ്മൾ നോക്കാൻ പോണത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. PSC പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള currentaffairs എന്ന മേഖലയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഓപ്പറേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. ആദ്യത്തെ ചോദ്യം, ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഏതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ അജയ്. രണ്ടാമത്തെ ചോദ്യം, 2025 മ്യാൻമാർ ഭൂകമ്പത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ സർക്കാർ ഏറ്റെടുത്ത ഒരു ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ ബ്രഹ്മ. മൂന്നാമത്തെ ചോദ്യത്തിലടക്കാം. 2022 റഷ്യ നടത്തിയ ഉക്രൈൻ അധിനിവേശത്തിനിടെ അയൽ രാജ്യങ്ങളായ ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ നടത്തിയ ഒരു ഒഴിപ്പിക്കൽ ദൗത്യം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ ഗംഗ. ഓപ്പറേഷൻ ഗംഗ എന്താണ്? ഉക്രൈൻ അധിനിവേശത്തിൽ അയൽ രാജ്യങ്ങളായ ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ നടത്തിയ ഒരു ഒഴിപ്പിക്കൽ ദൗത്യമാണെന്ത്? ഓപ്പറേഷൻ ഗംഗ. 2023 ഫെബ്രുവരി 6-ന് തുർക്കി സിറിയ ഭൂകമ്പം ഇരു രാജ്യങ്ങളെയും തകർത്തതിനു ശേഷം സിറിയയെയും തുർക്കിയെയും സഹായിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച തിരച്ചിൽ രക്ഷാപ്രവർത്തനം ഏത്? ഉത്തരമായിട്ട് വരുന്നത് Operation Dost. അടുത്ത ചോദ്യം, 2023 സൂഡാൻ സംഘർഷത്തിനിടെ സൂഡാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെയും വിദേശ പൗരന്മാരെയും ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷൻ ഏത്? ഉത്തരമായിട്ട് വരുന്നത് Operation Kaveri. അടുത്ത ചോദ്യം, പാഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഏതാണ്? അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഓപ്പറേഷൻ സിന്ദൂർ. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂർ എപ്പോഴാണ് ആരംഭിച്ചത്? ഇതും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. 2025 മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ എവിടെയാണ് നടന്നത്? എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലാണ്, പാക് അധീനി കാശ്മീരിലാണ് നടന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഏത് വനിതാ പൈലറ്റിൻ്റെ പങ്ക് ശ്രദ്ധേയമായിരുന്നു എന്ന ചോദ്യം വന്നാൽ ഉത്തരമായിട്ട് വരുന്നത് കേണൽ സോഫിയ ഖുറേഷി. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രധാനമായി എന്തൊക്കെ സൈന്യ വിഭാഗങ്ങൾ പങ്കെടുത്തു? ഉത്തരമായിട്ട് വരുന്നത് ഇന്ത്യൻ ആർമിയും നേവിയും എയർഫോഴ്സും, അതായത് മൂന്നും പങ്കെടുത്തു.
അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഏത് പാകിസ്ഥാൻ നഗരങ്ങളാണ് ലക്ഷ്യമിട്ടത്? മുസ്ഫറാബാദും അതുപോലെ തന്നെ ബാഹവൽപൂർ, അങ്ങനെ രണ്ട് സ്ഥലങ്ങളാണ് ലക്ഷ്യമിട്ടത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ കൃത്യമായ ആക്രമണങ്ങൾക്ക് ഏത് ഇന്ത്യൻ നാവിഗേഷൻ സംവിധാനം ഉപയോഗിച്ചു? NAVIC എന്ന് പറയുന്ന നാവിഗേഷൻ സംവിധാനമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചത്. അത്ര ഓർത്തിരുന്നാൽ മതി. പാകിസ്ഥാൻ്റെ പ്രതികാര നടപടിയായി അറിയപ്പെട്ട ഓപ്പറേഷൻ്റെ പേര് എന്താണ്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ ബുനിയാൻ അൽ മർസൂസ്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തെ ഇന്ത്യ ഏത് നയവുമായി ബന്ധപ്പെടുത്തിയത്? ഉത്തരമായിട്ട് വരുന്നത് ആത്മനിർഭർ ഭാരത്. ജമ്മു കാശ്മീരിലും ലഡാക്ക് മേഖലയിലെ തീവ്രവാദത്താൽ ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ സദ്ഭാവൻ. അടുത്ത ചോദ്യം, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെയും വിദേശ പൗരന്മാരെയും ഒഴിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷൻ്റെ പേരെന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ ദേവി ശക്തി. അടുത്ത ചോദ്യം കടക്കാം. കരീബിയൻ രാജ്യമായ ഹെയ്ത്തിയിൽ കുടുങ്ങിക്കിടന്ന ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായി ആരംഭിച്ച ഓപ്പറേഷൻ? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആൻറ്റിബയോട്ടിക് അമിത ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി കേരളത്തിലെ മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരെന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക് അമിത ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി കേരളത്തിലെ മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അമൃത്. ജമ്മു കാശ്മീരിലെ പീർ പഞ്ചൽ പർവ്വതനിരകളുടെ ഇരുവശത്തും തമ്പടിച്ചിരിക്കുന്ന ഭീകരരെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരെന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓപ്പറേഷൻസിനെ പറ്റി കുറച്ച് currentaffairs ആണ്, കുറച്ച് ചോദ്യങ്ങളുള്ളൂ, അതുകൊണ്ടൊരു ഷോർട്ട് വീഡിയോ ആണിത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.